ബത്തേരി ഉപജില്ലാ കലോത്സവം സുൽത്താൻ ബത്തേരി saint Joseph English medium higher secondary സ്കൂളിൽ പുരോഗമിക്കുന്നു. ബത്തേരി ഉപജില്ലയിലെ 100-ലധികം സ്കൂളുകളിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് കലോത്സവത്തിന്റെ ഭാഗമാകുന്നത്. ചുണ്ടിൽ അൽക്കാസ റെസ്റ്റോറന്റിൽ കുട്ടികൾക്കായി അവതരിപ്പിച്ച സ്റ്റുഡൻസ് ഓഫർ തരംഗമാകുന്നു. വെറും 170 രൂപയ്ക്കാണ് അൺലിമിറ്റഡ് ക്വാർട്ടർ മന്തി ഇവിടെ വിദ്യാർത്ഥികൾക്കായി ഓഫർ നൽകുന്നത്. ദിവസവും ഈ ഓഫർ പ്രയോജനപ്പെടുത്താൻ വിവിധ സ്കൂളുകളിലും കോളേജുകളിൽ നിന്നുമായി നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. കോട്ടത്തറ ഗ്രാമപഞ്ചായത്തിന്റെ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ ഒപി അധിഷ്ഠിത പഞ്ചകർമ്മ ചികിത്സ ആരംഭിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദ് മരക്കാർ നിർവഹിച്ചു. തരിയോട് ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര ജിഐഎസ് മാപ്പിംഗ് പദ്ധതി തരിയോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷമീർ പാറക്കണ്ടി ഉദ്ഘാടനം ചെയ്തു. പദ്ധതിയിലൂടെ പഞ്ചായത്തിനെ പൂർണ്ണമായും ഡിജിറ്റൽവൽക്കരിക്കുകയാണ് ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. മേപ്പാടിയിൽ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ വികസന സന്ദേശ ജാഥ സംഘടിപ്പിച്ചു. കഴിഞ്ഞ 5 വർഷത്തെ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് യാത്രയുടെ ലക്ഷ്യമെന്ന് പതാക കൈമാറി യാത്ര ഉദ്ഘാടനം ചെയ്ത കെപിസിസി അംഗം പി പി അലി പറഞ്ഞു. O V Roy, Arun Dev C K, O Bhaskaran, T A Muhammad, M B Vishnu, Younis Sulkar തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഇന്ദിരാഗാന്ധിയുടെ 41-ാം രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് കേരള എൻജിഒ അസോസിയേഷന്റെ നേതൃത്വത്തിൽ വൈത്തിരി താലൂക്ക് ഓഫീസ് അങ്കണത്തിൽ അനുസ്മരണം സംഘടിപ്പിച്ചു. കേരള എൻജിഒ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ സി ജിതേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.